കേരള വനിതാ കമ്മീഷനും അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ജാഗ്രതാ സമിതി പരിശീലനം സംഘടിപ്പിച്ചു. കേരള വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ശാക്തീകരണം ലക്ഷ്യമിട്ട് സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ, അവകാശ ലംഘനങ്ങൾ എന്നിവയിൽ ഇടപെട്ട് പരിഹരിക്കുന്നതിനും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു സമൂഹ സൃഷ്ടിക്കായി സംസ്ഥാന വനിതാ കമ്മീഷന്റെ സഹകരണത്തോടെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് പഞ്ചായത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം ഊർജിതപ്പെടുത്തുന്നതിലേക്കായി പഞ്ചായത്ത് ജാഗ്രതാ സമിതി അംഗങ്ങളുടെ പരിശീലന പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ജാഗ്രതാ സമിതിയുടെ പ്രവർത്തനം വളരെ കൃത്യതയോടെ നടത്തുന്നതിനും സമിതികൾക്ക് കൂടുതൽ കരുത്ത് പകരുന്നതിനുമായുള്ള കൂട്ടായ പ്രവർത്തനം അത്യാവശ്യമായ ഘട്ടത്തിലാണ് ജാഗ്രതാ സമിതി പരിശീലനം സംഘടിപ്പിച്ചത്. കേരള വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി ഉദ്ഘാടനം ചെയ്തു.
വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഭാഗമാണ്. ഗവൺമെന്റ് ഈ പ്രവർത്തനങ്ങൾ എന്തിനാ ചെയ്യുന്നത്? സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായിട്ട്, നിങ്ങളെ ശാക്തീകരിക്കാനായിട്ട്, നിങ്ങളുടെ പരാതികൾ കേൾക്കാനും നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുവാനും നിങ്ങൾ അനുഭവിക്കുന്ന വിപത്തുകളെ നമുക്ക് നേരിടാനും ഒക്കെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ ജാഗ്രതാ പരിശീലനം, ജാഗ്രതാ സമിതി പരിശീലനം ഇതിനുവേണ്ടി സംഘടിപ്പിക്കുമ്പോൾ, ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ വളരെ കാര്യക്ഷമമായ പ്രവർത്തനം ഈ അയ്യപ്പൻ കോവിൽ ഗ്രാമപഞ്ചായത്തിൽ നടക്കണം.
അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പരിശീലന പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ജോമോൻ വെട്ടിക്കാല, സിജുമോൾ MS, Sonia Jerry, ICDS supervisor Jasmine Jose എന്നിവർ സംസാരിച്ചു. കില റിസോഴ്സ് പേഴ്സൺ ശാലിനി ബിജു ക്ലാസ് നയിച്ചു. അയ്യപ്പൻകോവിൽ വനിതാ സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടിയിൽ അംഗനവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ, വനിതാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Ayyappancoil.